ഗാസയിൽ പത്ത് മാസത്തിലധികമായി തുടരുന്ന ആക്രമണം നിർത്താമെന്ന് ഇസ്രായേൽ സമ്മതിച്ചതായി U S state secretary Antony Blinken അറിയിച്ചു. ആഴ്ചകളായി നടക്കുന്ന ശ്രമങ്ങളുടെയും ദിവസങ്ങൾ നീണ്ട ചർച്ചകളുടെയും ഒടുവിലാണ് ഇസ്രായേൽ വഴങ്ങിയത്. ഹമാസും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വച്ച ബ്രിഡ്ജിംഗ് പ്രപ്പോസൽ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ഹമാസ് അംഗീകരിക്കണമെന്നും ബ്ലിങ്കൺ ആവശ്യപ്പെട്ടു. ഇരുപക്ഷവും അംഗീകരിച്ചാൽ മാത്രമേ ഈ ആഴ്ച ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകൾ മുന്നോട്ടു പോകൂ. ബ്രിഡ്ജിംഗ് പ്രപ്പോസൽ നടപ്പാക്കാൻ ഇസ്രായേലും ഹമാസും ഇടനില നിൽക്കുന്ന രാജ്യങ്ങളും തമ്മിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അറിയിച്ചു. എന്നാൽ ഹമാസിന്റെ നിലപാട് മറ്റൊന്നാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം മുഴുവനായും നിർത്തണമെന്നും ഇപ്പോഴത്തെ ചർച്ചകൾ ഇസ്രായേലിന് ഗാസയിൽ വംശഹത്യ നടത്താനുള്ള ഇടവേളയ്ക്ക് വേണ്ടിയുള്ളതാണെന്നുമാണ് ഹമാസിന്റെ പ്രതികരണം. മെയ് മുപ്പത്തൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശദീകരിച്ച പ്രപ്പോസലിനോടാണ് ഹമാസിന് താൽപര്യം. മൂന്ന് ഘട്ടമായിട്ടാണ് അന്നത്തെ പ്രപ്പോസൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആറാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായ വെടിനിർത്തൽ, ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുക, ഇസ്രായേലിൽ തടവിലാക്കിയവരെ വിട്ടു നൽകുന്നതിനൊപ്പം തിരികെ ഹമാസ് കസ്റ്റഡിയിലുള്ള ഇസ്രായേലി സ്ത്രീകളെയും പ്രായമായവരെയും സ്വന്തം നാട്ടിലേക്ക് അയക്കണം. അതിനൊപ്പം ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിക്കണം. ഇതായിരുന്നു അന്നത്തെ പ്രപ്പോസൽ. അതിനോട് ഹമാസിന് യോജിപ്പായിരുന്നു. എന്നാൽ ഇസ്രായേൽ ചില വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചതോടെ അന്നത് നടപ്പായില്ല. മെയ് മുപ്പത്തൊന്നിലെ പ്രപ്പോസൽ നടപ്പാക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇപ്പോഴത്തെ ബ്രിഡ്ജിംഗ് പ്രപ്പോസലിലെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്നാൽ അതേക്കുറിച്ച് ചില കാര്യങ്ങൾ ഹമാസ് സൂചിപ്പിച്ചിരുന്നു. രണ്ട് രാജ്യങ്ങളും വെടിനിർത്തുക, ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുക എന്നതൊക്കെയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. സ്ഥിരമായ വെടിനിർത്തലിനായി പുതിയ പ്രപ്പോസലിൽ ഒരു കാര്യങ്ങളുമില്ല. തടവുകാരുടെ കൈമാറ്റത്തിന് ഇസ്രായേൽ കൂടുതൽ നിബന്ധനകൾ വയ്ക്കുന്നു എന്നൊക്കെയാണ് ബ്രിഡ്ജിംഗ് പ്രപ്പോസലിനെ കുറിച്ച് ഹമാസ് പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസിന്റെ നിലപാടുകൾ അംഗീകരിക്കില്ലെന്നാണ് നെതന്യാഹുവിന്റെ പക്ഷം. അതേസമയം ചിക്കാഗോയിൽ നടന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ ജോ ബൈഡൻ ഇസ്രായേൽ ഗാസ വിഷയം പരാമർശിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും അനാവശ്യമല്ല. ഇരുപക്ഷത്തും സാധാരണക്കാരായ ആളുകൾ മരിച്ചു വീഴുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തി വരികയാണ്. ഇസ്രായേൽ പ്രപ്പോസൽ അംഗീകരിച്ചെങ്കിലും ഹമാസ് പിന്നോട്ട് പോവുകയാണെന്നും ബൈഡൻ പറഞ്ഞു. ഇതിനിടെ ഹമാസിന്റെ ബന്ദികളായിരുന്ന ഇസ്രായേലുകളിൽ ആറു പേരുടെ മൃതദേഹം ഖാൻ യൂനിസിൽ നിന്ന് ലഭിച്ചതായി ഇസ്രായേലി ആർമി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ മൃതദേഹങ്ങൾ ലഭിച്ചതോടെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം കനക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.
നെതന്യാഹുവിനെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം രാജ്യത്തിനകത്തെ പ്രതിഷേധമാണ്. ഹമാസിന്റെയും ഇസ്രായേലിന്റെയും ആവശ്യങ്ങൾ ഒത്തുപോകാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിലൊരു ധാരണ ഉണ്ടായാൽ മാത്രമേ ഈ ചർച്ചകൾ ഫലവത്താകൂ. സമയം വൈകുന്തോറും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയാണ് പശ്ചിമേഷ്യയിൽ.